വേനൽക്കാലമാരംഭിച്ചതോടെ മൂന്നാർ മേഖലയിൽ കാട്ടാന ശല്യം വർദ്ധിക്കുന്നു. കാട്ടാനകൾ രാത്രികാലത്ത് റോഡിലേക്കിറങ്ങുന്നതാണ് പ്രതിസന്ധിയാകുന്നത്. വേനൽ കനക്കുന്നതോടെ കാട്ടാന ശല്യം വർദ്ധിക്കുമോ എന്ന ആശങ്ക വാഹനയാത്രികർക്കുണ്ട്. കഴിഞ്ഞ വർഷവും സമാന സാഹചര്യം രൂപം കൊണ്ടിരുന്നു. മഴ മാറി വേനൽക്കാലമാരംഭിച്ചതോടെ മൂന്നാർ മേഖലയിൽ കാട്ടാന ശല്യം വർദ്ധിക്കുകയാണ്. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ കാട്ടാനകൾ റോഡിലേക്കിറങ്ങുന്ന സ്ഥിതിയുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ കാട്ടാനകൾ ഗതാഗത തടസ്സം തീർത്തു. കന്നിമല ഭാഗത്തായിരുന്നു കാട്ടാനകൾ റോഡിലിറങ്ങിയത്. RRT സംഘമെത്തി കാട്ടാനകളെ പിന്നീട് പ്രദേശത്തു നിന്നും തുരത്തി. ഒന്നിലധികം കാട്ടാനകൾ ഒരുമിച്ചായിരുന്നു റോഡിലേക്കെത്തിയത്. കാട്ടാനകൾ റോഡിലേക്കെത്തിയെങ്കിലും മറ്റ് പരാക്രമങ്ങൾക്ക് മുതിരാതിരുന്നത് ആശ്വാസമായി. വേനൽ കനക്കുന്നതോടെ കാട്ടാന ശല്യം വർദ്ധിക്കുമോ എന്ന ആശങ്ക വാഹനയാത്രികർക്കുണ്ട്. കഴിഞ്ഞ വർഷവും സമാന സാഹചര്യം രൂപം കൊണ്ടിരുന്നു. മറയൂർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ കാട്ടുകൊമ്പൻ പടയപ്പ കഴിഞ്ഞ വർഷം നിരവധി തവണ ഗതാഗത തടസ്സം സൃഷ്ടിച്ചിരുന്നു. Cityvision, Munnar.